അഞ്ചലിൽ വിദ്യാഭ്യാസ വായ്പയുടെ വിവരങ്ങൾ അന്വേഷിക്കാനെത്തിയ മാതാവിനെയും മകനെയും ബാങ്ക് മാനേജർ ഇറക്കിവിടുകയും അപമര്യാദയായി പെരുമാറുകയും ചെയ്തതായി പരാതി. അഞ്ചൽ സ്വദേശി ഫാത്തിമ, ഇവരുടെ മകൻ അഫ്സൽ എന്നിവരെയാണ് അഞ്ചൽ കേരള ബാങ്ക് മാനേജർ ഇറക്കിവിട്ടെന്ന പരാതി ഉയർന്നത്. തിങ്കളാഴ്ച പന്ത്രണ്ട് മണിയോടെയായിരുന്നു സംഭവം. വായ്പയുടെ വിവരങ്ങൾ അറിയാനെത്തിയ തങ്ങളെ ഇറക്കിവിടുകയും മോശ പെരുമാറ്റം ഉണ്ടാവുകയും ചെയ്തതായി ഇരുവരും ആരോപിക്കുന്നു.
മോൻ്റെ വിദ്യാഭ്യാസ ആവശ്യത്തിനും വേണമായിരുന്നു. അതിന് വേണ്ടി തന്നെ എടുത്തത്. ചോദിച്ചു ചോദിച്ചപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് മോശമായിട്ടുള്ള രീതിയിൽ ഞങ്ങളുടെ കൊച്ചിനെ എടുത്ത് പറയാൻ അമ്മായി വിളിച്ചോണ്ട് ഇറങ്ങി പോകാനാണ് പറഞ്ഞത്. ഞങ്ങൾ നിൽക്കി തന്നെ വേറെ വെളിയിൽ നിന്ന് വന്നവരെടുത്താണ് സംസാരിച്ചത്. നമ്മുടെ അടുത്തൊരു ഒരു ബിഹേവിയർ കാണിക്കാത്ത രീതിയിലാണ് അവർ സംസാരിച്ചത്. അങ്ങനെ ഇത് ഇങ്ങനെ നല്ല പലയിടത്തും അവിടുന്ന് അങ്ങനെ ട്രാൻസ്ഫർ ചെയ്താൽ ഇവിടെ വന്ന് കൊണ്ടുവന്നത്. നമുക്ക് ഒരുപാട് വിഷമമുണ്ട് അങ്ങനെ അത് സംസാരിച്ചത്.
ആയിട്ട് ലോൺ ലോൺ കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോഴത്തേക്കും ആ, നമുക്കിവിടെ ലോൺ ഇതില്ല, അക്കൗണ്ട് ഇല്ല. അപ്പോഴത്തേക്കും ആ, ഇവിടെ എന്തൊക്കെയാ വേണ്ടെന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പൊ ആ സീനിയർ ഓഫീസറിന്റെ റൂമിൽ ഞാനും എൻ്റെ ഉമ്മായും മാത്രമേ ഉള്ളായിരുന്നു. അപ്പോഴത്തേക്കും ആ, അവരുടെ കാര്യങ്ങൾ ചോദിക്കാൻ വന്നപ്പം നമുക്ക് നാല് സെന്റേ ഉള്ളൂ എന്ന് വെച്ചപ്പം പറയുക, നിങ്ങൾക്ക് അവിടെ അക്കൗണ്ട് ഉള്ളത്? ഞങ്ങൾ എസ് ബി ഐയിലാണ്. എസ് ബി ഐയിൽ എന്തോ ഒരേക്കർ ഉള്ളവർക്ക് ലോൺ കൊടുക്കത്തുള്ളൂ എന്നാണ് ചോദിക്കുന്നത്. ഞങ്ങൾ നാല് സെന്റേ ഉള്ളൂ. അപ്പൊ കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ട് വന്നതാ, കാ- കാര്യം ക്ലിയർ ആക്കാൻ വേണ്ടി വന്നതാ. അപ്പോഴത്തേക്കും പറയാ ഉമ്മായി വിളിച്ചോണ്ട് ഇറങ്ങി പോകാനാണ് എൻ്റെ അടുത്ത് പറഞ്ഞു.
സംഭവം അറിഞ്ഞെത്തിയ ഡിവൈഎഫ്ഐ, എസ് എഫ് ഐ പ്രവർത്തകർ ബാങ്ക് മാനേജറുടെ മുന്നിൽ പ്രതിഷേധിച്ചു. മാനേജർ മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ട നേതാക്കൾ മാനേജർക്കെതിരെ ഉന്നതർക്ക് പരാതി നൽകുമെന്നും പറഞ്ഞു.
വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് അഫ്സൽ എന്ന് പറയുന്ന ഒരു പയ്യനും അവന്റെ ഉമ്മയും കൂടാണ് ഇവിടെ ലോണിന്റെ ആവശ്യമായിട്ട് ബാങ്കിൽ വരുന്നത്. ബാങ്കിൽ വന്ന സ്ഥിതിക്ക് അവർ ആദ്യം ഇതിനകത്ത് കയറി ബാങ്ക് മാനേജറായിട്ട് സംസാരിക്കുന്ന സാഹചര്യം ഉണ്ടായി. അവിടുന്ന് രണ്ടുപേര് ഒപ്പം കയറിയുണ്ടായി. അതിന്റെ ഭാഗമായിട്ട് ഈ ബാങ്ക് മാനേജർ വളരെ മോശമായിട്ട് അമ്മയുടെ മകന്റെ അടുത്തും ലോൺ കൊടുക്കാൻ പറ്റും, അതിന്റെ എന്താണ് അതിന്റെ നിയമവശങ്ങൾ നോക്കിയതിനു ശേഷം ലോൺ കൊടുക്കാം, ഇത് കൊടുക്കാതെ ഇറങ്ങിപ്പോ, നീ എന്തിനിവിടെ വന്നു, നിന്റെ ഉമ്മേനെ കൊണ്ട് ഇറങ്ങിപ്പോന്ന് പറഞ്ഞ് വളരെ ധാർഷ്ട്യമായ രീതിയിൽ ഉമ്മയടുത്തും മകനടുത്തും സംസാരിക്കുന്ന സ്ഥിതിയാണുള്ളത്. ഇത് ഇങ്ങനെയുള്ള ബാങ്ക് മാനേജർ ഉള്ളിടത്തോളം കാലം ഇങ്ങനെയുള്ള സഹകരണ സ്ഥാപനങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്ന് നഷ്ടപ്പെടുന്ന ഒരു സ്ഥിതി ഉണ്ടാവും. ഇതാണ് ഇതിന്റെ പ്രശ്നം ബന്ധപ്പെട്ട് അവരുടെ അടുത്ത് മാപ്പ് പറയുക എന്നുള്ള ഒറ്റ കാര്യമാണ് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്.
പിന്നീട് പോലീസ് എത്തിയാണ് പ്രശ്നം പരിഹരിച്ചത്. സംഭവത്തിൽ പരാതികളൊന്നും ലഭിച്ചിട്ടില്ലെന്ന് പോലീസ് അറിയിച്ചു. അതേസമയം ആരോപണങ്ങൾ നിഷേധിക്കുകയാണ് ബാങ്ക് മാനേജർ. മറ്റിടപാടുകാർ ഇരിക്കവേ തന്റെ ക്യാബിനിൽ നിന്നും ഫോണിൽ സംസാരിച്ച അഫ്സലിനോട് പുറത്തിറങ്ങി ഫോൺ വിളിക്കാൻ പറയുക മാത്രമാണ് ചെയ്തതെന്നും മറിച്ചുള്ള ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും ബാങ്ക് മാനേജർ അറിയിച്ചു.
വേറെ രണ്ട് രണ്ട് കസ്റ്റമേഴ്സിൻ്റെ മുമ്പിൽ വെച്ചിട്ടാണ് ഇവർ കയറി വരുന്നത് തന്നെ. അവരോട് ഞാൻ ഇറങ്ങി നിൽക്കാനോ വേറെ എന്തെങ്കിലും മോശമായിട്ട് പെരു- പെരുമാറുകയോ ചെയ്തിട്ടില്ല. അവർ ആ പയ്യൻ ഇവിടെ നിന്ന് ഫോൺ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു വെളിയിലോട്ട് ഇറങ്ങി നിൽക്ക്, ഫോൺ ചെയ്ത വെളിയിലോട്ട് ഇറങ്ങി നിന്ന് ഫോൺ ചെയ്യാൻ പറഞ്ഞു. അത്ര മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇവർ ധൃതി കാണിച്ച് ഇവരങ്ങ് ഇറങ്ങി പോയത്, അല്ലാതെ നമ്മളെ സംസാരത്തിൽ നിന്ന് ഇറങ്ങിപ്പോയതല്ല. അവർ പോലീസിനടുത്ത് തന്നെ പറഞ്ഞല്ലോ, അങ്ങനെ പരാതിയോ പ്രശ്നമോ അവർക്കില്ല. മറ്റു ഈ കൂടെ വന്നവരാണ്, ഒരു പത്തോളം പേര് വന്നല്ലോ. അപ്പോൾ അവരാണ് ഈ പോലീസിനെ വിളിക്കുകയും ഈ കംപ്ലൈൻറ്റ് ഇവിടെ ബഹളം ഉണ്ടാക്കുകയൊക്കെ ചെയ്തത്. നമ്മളൊന്നും പറയുകയോ നമ്മളെ അടുത്ത് അവർ തിരിച്ചൊന്നും പറയുകയോ ചെയ്തിട്ടില്ല.
Nattuvartha, Anchal.